അമേരിക്ക ലോകത്തോട് വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഇതാ ചൈന ഈ താരിഫ് റേറ്റുകളെ കുറിച്ച് വളരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതറ്റം വരെയും ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാണെന്നും ചൈന പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
ഈ വാസ്തവത്തിൽ ഒരു അൺപ്രഡിക്റ്റബിൾ എന്നൊക്കെ പറയാവുന്ന, നമുക്കാർക്കും അല്ലെങ്കിൽ ഒരു ആം ചെയറിൽ ഇരുന്ന് ഇതെങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറയുമ്പോൾ അത്രയൊരു ഒരു കോൺഫിഡൻസ് എനിക്കില്ല ഇതിനെപ്പറ്റി പറയാനായിട്ട്.
ആ
പക്ഷെ എന്തായാലും ട്രംപ് വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ ഇതിൽ നിന്ന് അദ്ദേഹം വളരെ വലിയ സൂചന തന്നിരുന്നു. അത് ഭാരതവും അത് അത് മനസ്സിലാക്കുകയും അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്നു.
ആ ഉവ്വ്.
ഏതൊരു രാഷ്ട്രവും അവരുടെ ഒരു നയം അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു താല്പര്യം മുന്നിൽ നിർത്തും, അതല്ലേ വേണ്ടത് രാജ്യമുണ്ട്.
താല്പര്യം തീർച്ചയായിട്ടും ദേശീയവാദികൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഭാരതത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ ഭാരതമായിരിക്കണം ഒന്നാമത്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ത് കാര്യങ്ങളും.
അതെ അതെ, മറ്റുള്ളവരെ സഹായിക്കാം, പക്ഷെ നമ്മുടെ താല്പര്യങ്ങൾ ബലികഴിച്ചുകൊണ്ടാകരുത്.
താല്പര്യം കഴിഞ്ഞു അല്ല. അപ്പോൾ ഇത്രയും കാലവും നമ്മൾ അങ്ങനെ അല്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു അതായത് നമ്മളൊരു ബെൻഡിങ് ഓവർ the back, അയ്യോ ഇനി അമേരിക്ക പിണങ്ങുമോ, അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക് കൺട്രീസ് പിണങ്ങുന്നത് കൊണ്ട് ഞാൻ ഇസ്രായേലുമായി കൂട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ളൊരു ഒരു ഒരു വിദേശ നയമായിരുന്നു നമ്മൾ എടുത്തിരുന്നത്.
പിണങ്ങുമോ? ഉവ്വ്.
അപ്പോൾ ഇപ്പോൾ നമ്മളങ്ങനെയല്ല, നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട്
ആ, നമ്മുടെ നിലപാട് ഇതാണ്.
നിലപാട് ഇതാണ്. ഇത് എസ്പെഷ്യലി ജയശങ്കർ പോലുള്ള, ഇപ്പം നരേന്ദ്രമോദി അത്ര വോക്കലായിട്ട് വെളിയിൽ പറയാറില്ലെങ്കിലും ജയശങ്കർ അതിൻ്റെ ഒരു വലിയ വക്താവായിട്ട് വളരെ ശക്തമായിട്ട് ഇതിനെ ആൻസർ ചെയ്യുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ ആ അതെ അതെ ഉവ്വ്.
എസ്പെഷ്യലി ഈ റഷ്യൻ സാങ്ഷൻ ഓയിൽ അവരുടെ നിന്ന് വാങ്ങിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെ ശക്തമായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളവും എനിക്ക് വില കുറച്ച് തരുന്ന ആളുകളുടെ നിന്ന് ഞാൻ വാങ്ങിക്കും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ, ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരണ്ട.
യെസ്, വാങ്ങും.
ഒരിക്കൽ പറഞ്ഞു യൂറോപ്പിന് മറ്റേ ഇത്ര പ്രശ്നങ്ങളെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു യൂറോപ്പിൻ്റെ പ്രശ്നങ്ങൾ ലോകത്തിൻ്റെ പ്രശ്നവും ബാക്കിയുള്ളവരുടെ പ്രശ്നങ്ങളൊക്കെ അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങളുമായി കാണുന്ന ഒരു രീതി ഇനി നടക്കില്ല എന്ന് വളരെ ശക്തമായി.
ആ ആ ആ
അപ്പം എല്ലാ രാഷ്ട്രങ്ങൾക്കും അവരവരുടേതായ ഒരു വലിയ മുൻഗണനയുണ്ട്. അത് തന്നെയാണ് ട്രംപ് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹം ഒരു ഒരു മാവറിക്കായതുകൊണ്ടൊരു വളരെ ശക്തമായിട്ട് ഉറക്കെ വിളിച്ചു പറയുന്നു.
ഒരു എടു എടുത്തുചാട്ടം.
നമ്മൾ ആ അത് അദ്ദേഹത്തിൻ്റെ ഒരു ഓരോരുത്തരുടെ ക്യാരക്ടറാണ്. നമ്മൾ വളരെ മിതം മിതമായിട്ടും വളരെ ഒരു എന്താ പറയുന്നത് റെപ്യൂട്ടഡ് ആയിട്ടും ഒരു ഡിഗ്നിഫൈഡ് ആയിട്ടുമാണ് നമ്മൾ ഇതിനൊക്കെ റെസ്പോണ്ട് ചെയ്യുന്നത്.
ആ
അപ്പോൾ ചൈനയാണ് ഈ ട്രംപ് ആദ്യം കണ്ട ഒരു വലിയ ഒരു ത്രെട്ട്. കാരണം അത് ആരാ ചെയ്തത്? അമേരിക്ക ഒരു കാലത്ത് അവരുടെ എൻ്റെ ബാക്ക് യാർഡ് ഡേർട്ടി ആകരുത്, വൃത്തികേടാകരുത്, മാനുഫാക്ചറിങ് എന്ന് പറയുന്ന ഒരു വൃത്തികേട് എൻ്റെ സ്ഥലത്ത് വേണ്ട. ഇത് നേരെ ചൈനയിൽ കൊണ്ടുപോയി അവരെന്തോ അവിടെ ഉണ്ടാക്കുന്ന സാധനം ഞാൻ എൻ്റെ നാട്ടിൽ കൊണ്ടുവന്ന് ഇത് ലോകത്തിൻ്റെ ബ്രാൻഡാക്കി വിൽക്കും. ഇതായിരുന്നു അവരുടെ നയം. അപ്പോൾ യു എസിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് ഭീമൻ ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി, അവരൊരു ഒരു ഒരു പക്ഷേ ഒരു ഫോൺ പോലും, ആപ്പിൾ ഫോൺ പോലും അമേരിക്കയിൽ ഉണ്ടാക്കിയില്ല.
ഉവ്വ്.
അവർ അമ്പതോ ഇരുപത്തഞ്ചോ അമ്പതോ ഡോളർ കൊടുത്ത് അതിൻ്റെ ആ ഒരു ബേസിക് ആ മെഷീൻ, ആ ആ ഫോൺ എന്ന് പറയുന്നത് ചൈനയിലോ തായ്വാനിലോ ഒക്കെ ഉണ്ടാക്കി അത് അമേരിക്കയിൽ കൊണ്ടുവന്ന് അതിൻ്റെ സോഫ്റ്റ്വെയർ ലോഡ് ചെയ്ത് ആയിരം ഡോളറിന് വിൽക്കുന്ന ഒരു രീതി ഇത്. പക്ഷേ ഇവരിത് മനസ്സിലാക്കില്ല, ഈ പ്രൊഡക്ഷനാണ്, മാനുഫാക്ചറിങ് ആണ് എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ ഉണ്ടാക്കുന്നത്. ഇത് വെൽത്ത് ഉണ്ടായി, വെൽത്ത് ഉണ്ടായത് ഈ പറയുന്ന ആപ്പിൾ എന്ന് പറയുന്ന കമ്പനിക്ക് മാത്രമായി മാറി. അത് ഒരു അൺഎംപ്ലോയ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്തു. ഇവിടെ ഉണ്ടാകേണ്ട ജോലി മുഴുവൻ ചൈനക്കാരുണ്ട്. ചൈന വളരെ രീതിയിൽ പുരോഗതി ഉണ്ടാക്കി. ഇത് കുറച്ചു കാലമായിട്ട് മനസ്സിലാക്കി. പക്ഷേ ഇത് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ എളുപ്പമല്ല.
അത്ര എളുപ്പമല്ല.
അപ്പോൾ അതിന് പകരമാണ് ഇപ്പോൾ ഈ പറയുന്ന ടാരിഫ് ഉണ്ടാകും, അത് ചെയ്ത് ചെയ്യും. കാരണം ഇത് ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് Trump groping in the dark പോലെയാണ്. അത് ഇരുട്ടിൽ തപ്പുന്ന ഒരു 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 രീതിയാണ്. എന്ത് ചെയ്യണം
ഒരു ചൊല്ല് തന്നെ ഉണ്ട്, ഇരു കറുത്ത പൂച്ചയെ ഇരുട്ടത്ത് തപ്പുന്നു.
ആ രീതിയിലേക്ക് മാറി. ഇത് പലപ്പോഴും പല കമൻറ്റേറ്റേഴ്സും ഒരു നറേറ്റീവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ ഒരു ഒരു യഥാർത്ഥ അല്ലെങ്കിൽ ഒരു പച്ചയ്ക്കുള്ള ഒരു ഒരു രീതിയാണ് ട്രംപ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ആ
അപ്പോൾ അതിനെ എങ്ങനെ കൗണ്ടർ ചെയ്യും എന്നുള്ളത് അത്യാവശ്യം ലോകത്തിന് മനസ്സിലാക്കി തുടങ്ങി. അപ്പോൾ ഒരു ഒരു മേജർ കാര്യം മനസ്സിലാക്കേണ്ടത്, അമേരിക്കയിലാണ് എഴുപത് ശതമാനം ക്യാപിറ്റലും ഇൻവെസ്റ്റഡ് ആയിരിക്കുന്നത്.
യെസ്.
ലോകത്തിൻ്റെ മുഴുവൻ ക്യാപിറ്റൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇൻവെസ്റ്റബിൾ എമൗണ്ട് അതിൻ്റെ എഴുപത് ശതമാനം അമേരിക്കയിലാണ് നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നത്.
ആ
സ്റ്റോക്ക് മാർക്കറ്റാകട്ടെ അങ്ങനെയുള്ള എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റിലും പോയിരിക്കുന്നത് അമേരിക്കയിലാണ്.
അത്
അപ്പോൾ അമേരിക്കയില്ലാതൊരു പോർട്ട്ഫോളിയോ ഇല്ല.
അതേസമയം ഈ വേൾഡ് ജി ഡി പിയുടെ മുപ്പത് ശതമാനത്തിൽ താഴെയുള്ളൂ അമേരിക്ക. അപ്പോൾ എഴുപത് ശതമാനം ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളത് മുപ്പത് ശതമാനം കോൺട്രിബ്യൂഷൻ കാണിക്കുന്ന ഒരു രാഷ്ട്രമാണ് അമേരിക്ക.
ഒരു അസന്തുലിതാവസ്ഥ.
അതുണ്ട്. അപ്പോൾ നാച്ചുറലി ഒരു കറക്ഷൻ അവിടെ ആവശ്യമുണ്ട്.
യെസ്.
അപ്പോൾ ചൈനയുടെ ഒരു പ്രോബ്ലം എന്താ? ചൈന ഒരിക്കലും നമുക്ക് വിശ്വസിക്കപ്പെടാൻ പറ്റുന്ന ഒരു രാഷ്ട്രമായി കണ്ടിട്ടില്ല ലോകത്താരും. ഒന്നുകിൽ ഈ പറയുന്ന ഫേക്ക് പ്രോഡക്ട്സ്, അല്ലെങ്കിൽ ചീപ്പ് പ്രോഡക്ട്സ്, അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത പ്രോഡക്ട്സ്, അല്ലെങ്കിൽ ആളുകളെ പറ്റിക്കുന്ന രീതി, കടം കൊടുത്ത് കെണിയിലാക്കുന്ന രീതി,
ഒറ്റവാക്കി പറഞ്ഞാൽ നമ്മുടെ കുന്നംകുളം.
ഒരു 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 ആളുകൾക്ക് ഒരു ഒരു സപ്പോർട്ട്. ഇപ്പോൾ ഭാരതത്തിനെ ലോകരാഷ്ട്രങ്ങളിങ്ങനെ കാണുന്ന ഒരു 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 സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന അറ്റ്ലീസ്റ്റ് കുറേ ആളുകൾ, കുറേ രാഷ്ട്രങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ
അതെ, ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാത്ത,
ഒരു എന്നാൽ വില മാന്യമായ അതല്ല ചൈനയെ പറ്റി പറയുന്നത്.
ആ താരതമ്യേന അതെ
ചൈനയ്ക്കൊരു ഒരു വിശ്വാസക്കുറവ് ജനറലി ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
എൻ്റെ അടുത്ത് ഒരു പ്രാക്ടീസ് ചെയ്യുന്ന സമയങ്ങളിലുള്ള ഒരു അനുഭവങ്ങൾ ഉള്ളത്, Chinese have nothing straight other than their hair എന്നാണ് ഈ ലോകത്തിൻ്റെ ഇടയിൽ ഈ പൊതുവെയുള്ള ഒരു ധാരണ.
പൊതുവെയുള്ള
അവരുടെ മുടിയല്ലാതെ വേറെ ഒന്നും നേരെ ഇല്ല എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഇത് ഇന്ന് ഇവർക്ക് അതിനെപ്പറ്റിയൊരു ഒരു ഇത് മനസ്സിലാക്കി. കാരണം ഇന്നലെ മെനഞ്ഞാന്നൊക്കെ അവരുടെ വിദേശകാര്യ മന്ത്രി ഭാരതവുമായി ഒരു വലിയ സഹകരണം വേണമെന്നും ആ സഹകരണമാണ് നമുക്ക് മുന്നോട്ടുള്ള ഇതെന്നും എപ്പോഴും നമ്മൾ ആളുകളെ വിശ്വസിച്ചാണ് മുന്നോട്ട് പോയിട്ടുള്ളതെന്നും നമ്മളെപ്പോഴും കൂടെ നിൽക്കുമെന്നൊക്കെ പറയുന്ന വലിയ സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്
അതിന് കാരണം ഈ പറയുന്ന ട്രംപിൻ്റെ ഇതാണ്. അപ്പോൾ ഒരു ഒരു റീഅലൈൻമെൻറ്റ് ഇൻ the business. കാരണം ഇന്ന് നമ്മൾ പറയുന്നത് ട്രേഡ് is വാർ എന്നാണ്,
അതെ,
അല്ലാതെ ഒരു യഥാർത്ഥ യുദ്ധം ഉള്ളതല്ല, വ്യാപാര യുദ്ധമാണ്.
അല്ല തോക്കും ബോംബും അല്ല, വ്യാപാര യുദ്ധമാണ്.
കാരണം ആദ്യം ഇപ്പോൾ യുക്രൈനെ റഷ്യ ആക്രമിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആദ്യം പറയുന്നത് ട്രേഡ്, അവരുടെ സ്വിഫ്റ്റ് യൂസ് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയുള്ള കുറേ കണ്ടീഷൻ, എണ്ണ ആരും വാങ്ങിക്കരുത്.
അതെ അതെ, കണ്ടീഷൻസ് ആയിരുന്നു, വാങ്ങിക്കരുത്, ബാൻ വന്നു.
അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരു റീഅലൈൻമെൻറ്റ് വരും. അപ്പോൾ യൂറോപ്പിലെ നൂറ് കണക്കിന് ആൾ നൂറ് പേരോളമുള്ള ഒരു പ്രതിനിധി ആളുകളാണ് കഴിഞ്ഞ ആഴ്ച ഭാരതത്തിൽ വന്നത്. അപ്പം യു എസിലില്ല എങ്കിൽ മറ്റിടങ്ങളിലും നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് ഇന്ന് ആളുകൾ മനസ്സിലാക്കി.
ആ
ഒരു യു എസ് ഒരു യൂണിപോളാർ വേൾഡ് അല്ല.
അല്ല,
നമുക്കറിയാം, ഈ പൊക്രൻ രണ്ട് കഴിഞ്ഞപ്പോൾ ഭാരതത്തിന് തരുന്ന പല കാര്യങ്ങളും സഹായങ്ങളും നമുക്ക് തരില്ല എന്ന് പറഞ്ഞു.
ഉവ്വ്. സഹായങ്ങളും നിർത്തിവെച്ചു. സാങ്കേതിക വിദ്യ ഒട്ടും തരാതെയായി.
നമ്മൾ എന്ത് ചെയ്തു? നമുക്ക് ഈ പറയുന്ന കമ്പ്യൂട്ടറുകളുടെ പ്രോസസ്സിങ്ങിൻ്റെ ഒരു പാരലൽ പ്രോസസ്സിംഗ് ഉണ്ടാക്കി, പരം എന്ന് പറയുന്നൊരു ഒരു ഇതുണ്ടാക്കി. അപ്പോൾ ഇന്ന് സൂപ്പർ കമ്പ്യൂട്ടർ തരില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആയിരം കമ്പ്യൂട്ടർ അടുക്കി വെച്ച് അതിൻ്റെ പാരലൽ പ്രോസസ്സിങ് നടത്തി.
സൂപ്പർ കമ്പ്യൂട്ടർ തന്നെ ഉണ്ടാക്കി നമ്മൾ
സൂപ്പർ കമ്പ്യൂട്ടർ ചെയ്യുന്ന അതേ കാര്യം ഇന്ന് നമ്മളൊരു പാരലൽ പ്രോസസ്സിങ്ങിലൂടെ ഉണ്ടാക്കി.
നമുക്ക് ഉണ്ടാക്കി.
അപ്പം നമുക്കൊരു കാര്യം തരില്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ അത് ഇന്നോവേറ്റ് ചെയ്ത് അതിന് അടുത്ത പരിഹാരം ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇത് ഒരു ഡെഡ് എൻഡ് അല്ല,
ആ
അങ്ങനെ ഒരു കാര്യം ഇല്ല ഇന്നത്തെ. അപ്പോൾ നാച്ചുറലി ഒരു റീഅലൈൻഡ് വേൾഡ് ഓർഡർ, യൂറോപ്പ് ഡെഫിനറ്റായിട്ട് നേറ്റോ ആയി ചർച്ച ചെയ്യാതെ ട്രംപ് യുക്രൈനുള്ള സഹായം നിർത്തി.
നിർത്തി.
അതെങ്ങനെ നിർത്തും? നേറ്റോ എന്ന് പറയുന്നൊരു അലയൻസാണ് ഇത് ചെയ്തിരുന്നത്. അതിൻ്റെ ഒരു പാർട്ടായിട്ടുള്ള ഒരു ഒരു രാഷ്ട്രം എങ്ങനെയാണ് അവരുമായിട്ട് ചർച്ച ചെയ്യാതെ ഇത് നിർത്തുന്നത്? അപ്പം നാച്ചുറലി ഇതൊരു ഈഗോ ഇഷ്യൂ ആയി മാറി. ഒരു പക്ഷേ ഏഷ്യയുടെ ഒരു വളർച്ചയ്ക്ക് ഇത് ഭയങ്കരമായ ഒരു ഗുണം ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്, ഡെഫിനറ്റായിട്ട്.
ഊർജം പകരും.
അല്ലാതെ ഈ അമേരിക്കയുടെ ഒരു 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 സപ്പോർട്ടില്ല, ടാരിഫുണ്ട്. ഭാരതത്തിൽ നിന്ന് പോകുന്ന വസ്തുക്കൾക്ക് ടാരിഫ് വെച്ചാൽ വേറെ എവിടെന്നെങ്കിലും വാങ്ങിച്ചല്ലേ ഒക്കുള്ളൂ.
അതെ
അപ്പോൾ അവിടെ നിന്നുള്ള, ഇന്ന് ഭാരതത്തിൽ നിന്ന് എന്താ വാങ്ങിക്കുന്നത്, അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ സപ്ലൈ ചെയിൻ, അതിൻ്റെ പല പല കാരണങ്ങളുണ്ട്.
അതെ അതെ
അപ്പം ഇത് ടാരിഫ് ഉണ്ടാക്കി ഇത് വില കൂടിയാൽ അവിടുത്തെ എക്കോണമിക്കാണ് ബുദ്ധിമുട്ട്.
ബാധിക്കും.
നമുക്കിവിടെ ടെസ്ല വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ബുദ്ധിമുട്ട് നമുക്കില്ല. നമുക്ക് ഈ പറയുന്ന ആറ്റമിക് എനർജിയുടെ സാങ്കേതിക അല്ലെങ്കിൽ സപ്ലൈ, ഈ സിവിൽ ന്യൂക്ലിയർ
ട്രീറ്റിയുടെ
ട്രീറ്റി എന്തായാലും നമ്മൾ ഓൾറെഡി ഉണ്ട്. ഈ ടാരിഫിന് മുമ്പേ നമ്മുടെ ട്രീറ്റി ചെയ്ത് കഴിഞ്ഞു.
ഉണ്ട്. ഉവ്വ്.
അപ്പോൾ ഇന്ന് ഈ സിവിൽ ലയബിലിറ്റി, ഈ പറയുന്ന സപ്ലയർക്കുള്ള ലയബിലിറ്റി എന്ന് പറയുന്നത് നമ്മളിപ്പം അമെൻഡ് ചെയ്ത് മാറ്റുന്ന ഇത് നമ്മുടെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഉണ്ടാക്കിയ ട്രീറ്റി ആണെങ്കിൽ ഇന്നേ വരെ ഒരു ചെറിയ റിയാക്ടർ പോലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ആ പറ്റിയിട്ട്
അതിൻ്റെ കാരണം ഈ പറയുന്ന ന്യൂക്ലിയർ സപ്ലയേഴ്സിന് ലയബിലിറ്റി ഉണ്ട് എന്ന് നമ്മളൊരു നിയമം പാസ്സാക്കി വെച്ചു. എന്തെങ്കിലും അപകടമുണ്ടാകുകയാണെങ്കിൽ ഇന്നത് അന്ന് നമ്മൾ അമെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓൾറെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നാച്ചുറലി ഇതിനകത്ത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടോ എന്ന് വെച്ചാൽ ഈ ഷോർട്ട് ടേം ഡിസ്റപ്ഷൻസ് അല്ലാതെ ഒരു പക്ഷേ ഭാരതത്തിന് തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം.
ചെറിയ ചില പ്രതിസന്ധികളും തടസ്സങ്ങളും
പക്ഷേ അത് അത് അഭിമുഖീകരിക്കാനുള്ള കരുത്ത് നമുക്കുണ്ട്, അതിനുള്ളൊരു പൊളിറ്റിക്കൽ വില്ലുണ്ട്. ഇന്ന് ബാക്കിയുള്ള രാഷ്ട്രങ്ങൾ മുഴുവൻ ഭാരതത്തിലേക്ക് ഉറ്റുനോക്കുന്നൊരു സം ഒരു ഒരു രീതിയുണ്ട്. അതുകൊണ്ട് യു എസിന് പോലും ഒരു പക്ഷേ ചൈന പ്ലസ് വൺ എന്നൊക്കെ ഉള്ള പോളിസി ഉണ്ടാകുന്ന സമയത്ത് ഭാരതത്തിനെ അങ്ങനെ അങ്ങോട്ട് ഇത് ചെയ്യാനൊക്കില്ല.
കൈയൊഴിഞ്ഞ് കളയാൻ പറ്റില്ല.
പക്ഷേ അവരുടെ കാര്യം നോക്കുമ്പോൾ അവരുടെ ടാരിഫ് റേറ്റ്സും നമ്മുടെ റേറ്റ്സും വെച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം അന്തരമുണ്ട്. അതവർ എന്തായാലും
അല്ല, ഇത് ഇതുകൊണ്ടാണോ ചൈന ഇന്ത്യയുമായിട്ട് വളരെ ശക്തമായൊരു നല്ല സൗഹൃദം, നല്ല ബന്ധം കാത്തുസൂക്ഷിക്കാൻ മുൻകൈ എടുത്തിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്,
hundred percent one hundred percent. കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് ഇതിനൊക്കെ ഒരുപാട് എക്കണോമിക് ഇതുണ്ട്. കാരണം അവരുടെ ഒരു ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് കിട്ടുന്ന കാലം ഏതാണ്ട് കഴിഞ്ഞു. അവർ നാൽപ്പത് പ്ലസ് ആയി. അപ്പോൾ നാച്ചുറലി ഫ്ലൈറ്റ് ഓഫ് ക്യാപിറ്റൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അപ്പോൾ അവർ അവരുടെ നിലനിൽപ്പിനെയും ഗ്രോത്തിനെയും മറ്റുമൊക്കെ നോക്കും. പക്ഷേ ഭാരതം എന്ന് പറയുന്നത് അവഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുമായി ഒരു എം ഒ യു സൈൻ ചെയ്താൽ തീരുന്ന പ്രശ്നങ്ങളല്ല എന്ന് ചൈനയ്ക്ക് മനസ്സിലായി തുടങ്ങി.
മാറ്റി നിർത്തപ്പെടുന്ന? ആ ചൈന ഇപ്പോൾ തിരിച്ചറിഞ്ഞു.
ഡെഫിനറ്റായിട്ട്
എന്തായാലും ഈ ട്രംപിൻ്റെ ഇത്തരം നിലപാടുകളും നടപടികളും എനിക്ക് തോന്നുന്നു ഇന്ത്യക്ക് ഒരു തരത്തിൽ വലിയ അനുഗ്രഹമായി മാറി.
എനിക്ക് തോന്നുന്നത് അത് വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് മാറുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ആ ഒരു ഒരു ബാക്കിയുള്ള രാഷ്ട്രങ്ങൾ ഭാരതത്തിലേക്ക് വളരെ ശക്തമായി നോക്കുകയും
കൂടുതൽ അല്ല, ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ രണ്ട് കൈയും നീട്ടി ട്രീറ്റി ഒപ്പുവെക്കണേ എന്നും പറഞ്ഞ് പിന്നെ ഇന്ത്യയുടെ പുറകെ നടക്കുകയാണ്.
അതെ. അപ്പോൾ അതിനുള്ള കഴിവും നമ്മൾ ഞാൻ ഈ പറയുന്ന കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ വരുത്ത മാറ്റങ്ങൾ, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറുണ്ട്, സ്കിൽ ഇന്ത്യ പോലുള്ള പ്രോഗ്രാംസ്, ആളുകളെ നമ്മൾ അതിന് വേണ്ടിയിട്ട് സി എന്ത് കാര്യം ചെയ്യണമെങ്കിലും നമുക്ക് അതിനുള്ള ഒരു ഒരു മുന്നൊരുക്കം ഉണ്ടാവണം.
മേക്ക് ഇൻ ഇന്ത്യ.
അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. എന്തുകൊണ്ടും അത് അത് കംപ്ലീറ്റ് ആയി എന്നൊരിക്കലും ഞാൻ അവകാശപ്പെടില്ല. പക്ഷേ എന്നാലും വലിയൊരു മുന്നേറ്റം നമുക്കുണ്ടായി.
ഇല്ല, എന്നാലും വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്.
നമുക്ക് ആളുകളെ സഹായിക്കാനും നമുക്കതുകൊണ്ട്
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഒമ്പതിലെങ്ങാണ്ടാണ് യൂറോപ്യൻ യൂണിയൻ നമ്മളുമായിട്ട് ട്രേഡ് ട്രീറ്റി വരുന്നത്. പക്ഷേ അത് ഇതുവരെ പ്രാവർത്തികമാക്കിയില്ല. പക്ഷെ ഇപ്പോൾ അത് പ്രാവർത്തികമാക്കാൻ യൂറോപ്യൻ യൂണിയൻ വലിയ ഉത്സാഹം കാണിക്കുന്നുണ്ട്.
ആയിട്ടില്ല കാണിക്കും.
അതിൻ്റെ കാരണം ഇതാണ്. എന്തായാലും
അപ്പോൾ ട്രംപ് ഭാരതത്തിന് വേണ്ടി നല്ലതായിരിക്കും ചെയ്യുന്നതെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
ട്രംപ് ചെയ്തത് നമുക്ക് ഗുണകരമായി വരട്ടെ. എന്തായാലും ചൈനയുടെ ഈ ഒരു ഭീഷണി ഒഴിഞ്ഞു പോവുകയും നമ്മളുമായിട്ടൊരു നല്ല സൗഹൃദത്തിലേക്ക് വരികയും.
പക്ഷേ ഞാൻ ഒരു കാര്യം ഇതിനകത്ത് ഓർമ്മിപ്പിക്കേണ്ടത്, ഗുരുജി സംഘത്തിൻ്റെ ഗുരുജി ഗോൾവാൾക്കർ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മറ്റോ ഹിന്ദി ചൈനീ ചീനി ബായി ബായി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, അതായത് നമ്മൾ വളരെ സൂക്ഷിക്കണം, ഈ ചൈന എന്ന് പറയുന്ന രാഷ്ട്രത്തിനെ നമുക്ക് വിശ്വസിക്കാൻ ഒക്കില്ല.
ആ ആ ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തിനെ വാർമോങ്കർ എന്നാണ് അന്ന് ആളുകൾ വിളിച്ചിരുന്നത്. അതായത് യുദ്ധം കാംക്ഷിയായിട്ടുള്ള ഒരാൾ, അത് നമ്മളൊരു ഒരു സ്നേഹം പങ്കിടാനായിട്ടൊക്കെ നിൽക്കുന്ന ഒരു രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഇതിൽ നിൽക്കുമ്പോൾ അതിന് എഗൻസ്റ്റായിട്ട് പറയുന്ന അല്ലെങ്കിൽ അത് ഒരു ഒരു നെഗറ്റീവായിട്ട് പറയുന്ന ഒരു വ്യക്തി എന്നുള്ളത്.
അതെ അതെ ഒരു രണോത്സുകനായ മനുഷ്യൻ എന്നൊക്കെ പറയുന്നത്.
അതെ. അപ്പം ഈ ഇത് അറുപത്തിരണ്ടിൽ നമുക്ക് മനസ്സിലായത്.
അതെ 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 അതെ
അപ്പം അതുപോലെ ചൈനയുമായിട്ട് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെ സൂക്ഷിച്ചു വേണം.
വളരെ സൂക്ഷിക്കണം.
എലഫന്റ് ഡ്രാഗൺ ഡാൻസ് എന്നൊക്കെ പറയുമ്പോൾ അത് ഡ്രാഗൺ ആണെന്നും ആ ഡ്രാഗൺ എന്ന് പറയുന്നത് ഒരു എന്നുള്ള അത് നമ്മൾ മനസ്സിലാക്കി മാത്രമേ ചെയ്യുള്ളൂ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതെ, അത് എപ്പോ വേണമെങ്കിലും നമ്മളെ വിഴുങ്ങും, അല്ലെങ്കിൽ തീ തുപ്പും.
ഇന്നത്തെ ഒരു ഡിസ്പെൻസേഷൻ അതിന് ആ അതിന് പ്രാപ്തിയുള്ളവരാണ്.
അതെ,
നമ്മളൊരു ബ്ലൈൻഡായിട്ടൊരു ചൈനയെ ഭായിയായിട്ട് കൺസിഡർ ചെയ്യില്ല. ഒരു കാലം അകലെ നിന്ന് തന്നെ ആയിരിക്കും നമ്മുടെ ടേംസ് കൊണ്ടായിരിക്കും.
ഒരു കൈ അകലം സൂക്ഷിച്ചുകൊണ്ട്.
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നമ്മൾ മനസ്സിലാക്കണം. ഗുരുജി ഗോൾവാൾക്കർ അന്ന് പറഞ്ഞ കാര്യം നമ്മൾ ഇന്നും ഓർമ്മിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതെ, എന്തായാലും ഈ വ്യാപാര യുദ്ധം നമുക്കൊരു അനുഗ്രഹമായി മാറട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.